ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തന്ത്രിമാരെ, തന്ത്രിമാരെ, തന്ത്രിമാരെ,
തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു.
സംവത്സരത്തോട് സംവത്സരം തികഞ്ഞ് ഞങ്ങളുടേതായിരിക്കുന്ന നട തുറന്ന് കൊടിയെ വെച്ച് തട്ടപ്പുറയും ചാർത്തി നാല് കണ്ണും ഒരുപോലെ കണ്ടു നിങ്ങളെ ഇളയെ കാണാൻ തന്ത്രി, തന്ത്രിമാരെ, തന്ത്രി
തെയ്യാട്ടത്തിലെ സുപ്രധാന ചടങ്ങായ ഉരിയാടിക്കൽ എന്ന ചടങ്ങിനെ കുറിച്ചാണ് ഈ വീഡിയോ. എന്താണ് ഉരിയാടിക്കൽ എന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും അതിൻ്റെ ഭാഷാപരമായ പ്രത്യേകതകൾ എന്തെന്നാണുമെല്ലാം ഞാൻ വിശദീകരിക്കുന്നതിന് മുമ്പ് ഈ ഉരിയാടിക്കൽ ഒന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
ഏവരോട് വാ ഇരിക്കട്ടെ അല്ലേ? സന്തോഷമായി. ഇന്നത്തെ ദിവസം ഭേദമായിട്ട് മുതിർന്നിരിക്കുന്ന ഒരാൾക്കില്ലേ
അതിനുശേഷം ഞാൻ വിശദമായി പറയാം.
തന്ത്രി? ഇരിക്കട്ടെ
സാധാരണ സംസാരത്തിൽ നിന്ന് വ്യത്യസ്തമായ ഭാഷയും പ്രയോഗവും ശൈലിയുമാണ് തെയ്യാട്ടത്തിൽ തെയ്യക്കാർ ഇതിനായി സ്വീകരിച്ചു വരുന്നത്.
തന്ത്രിമാരെ, ഏവരും വാ, ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ചെറുതന്ത്രി, സംവത്സരത്തോട് സംവത്സരം തികഞ്ഞ് ഞങ്ങളുടേതായിരിക്കുന്ന തേരും തിരികൂടിയും നിറഞ്ഞു കണ്ടു നിങ്ങള്.
ഈ ബക്കറ്റ് വെളിച്ചെണ്ണല്ലേ?
തന്ത്രി, സന്തോഷമായ നിങ്ങൾക്ക് നട തുറന്ന് കണ്ടിരിക്കുന്ന പ്രതിഷ്ഠാ പ്രതിബിംബത്തെ നിങ്ങൾ ഇന്ന് കാലം കഴുകി കരകയറ്റി പൂജ ചെയ്തു, പൂജിപ്പിച്ചു അല്ലേ? കർമ്മം കൊണ്ടും ധ്യാനം കൊണ്ടും ഹോമം കൊണ്ടും ജപഹോമാദി ശാന്തികളെ കൊണ്ടും എന്റെ തന്ത്രിമാരി ഞങ്ങൾക്ക് വേണ്ടുന്നതായിരിക്കുന്ന കർമ്മങ്ങളൊക്കെ ഇതിന്റെ നേർവഴിക്ക് തന്നെ നടത്തി പോന്നിട്ടുണ്ട് ഇതുവരെ.
നിങ്ങൾ ആ ഭാഷയും ശൈലിയും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? തെയ്യം അഥവാ അല്ലെങ്കിൽ തോറ്റം അതിൻ്റെ പ്രധാനപ്പെട്ട ആട്ടവും കലാശങ്ങളും എല്ലാം കഴിഞ്ഞാൽ തെയ്യം നടത്തിക്കുന്ന തറവാട് അല്ലെങ്കിൽ കാവ് അധികാരികളെ മുൻനിർത്തി നടത്തുന്ന വാചാലുകളാണ് ഇവിടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത്. തെയ്യം നടത്തിക്കുന്ന സ്ഥാനത്തിനനുസരിച്ച് ഉരിയാടിക്കലിനും മാറ്റമുണ്ട്. തെയ്യം നടക്കുന്നത് തറവാട്ടിലാണെങ്കിൽ ആ തറവാട്ടിലെ കാരണവന്മാരെ പ്രായക്രമത്തിനനുസരിച്ച് വിളിച്ചുരിയാടിക്കും. തറവാട്ടിലെ ഏറ്റവും മുതിർന്ന ആളെയാണ് ആദ്യം തന്നെ തെയ്യം വിളിക്കുന്നത്. നമ്പൂതിരി കുടുംബങ്ങളിലാണെങ്കിൽ ആ തറവാടിന്റെ പേരോട് ചേർത്ത് തന്ത്രി എന്ന് ബഹുമാനത്തോടെ വിളിച്ചുകൊണ്ടാണ് ഉരിയാടിച്ചു വരുന്നത്. ഇതെല്ലാം പണ്ട് രാജഭരണകാലത്ത് തീരുമാനിച്ച കീഴ്വഴക്കങ്ങൾക്കനുസരിച്ചുള്ള ഭാഷയിലാണ് എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. കൈതപ്രത്ത് കോറമംഗലത്ത് വെച്ച് നടക്കുന്ന ഒരു തെയ്യത്തിന്റെ വീഡിയോ ആണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോറമംഗലം തന്ത്രി എന്ന് വിളിച്ചുരിയടിച്ചുകൊണ്ടാണ് ഉരിയാടിക്കൽ ആരംഭിച്ചത്. അതിനുശേഷം കോറമംഗലത്ത് തന്നെയുള്ള പ്രധാനികളെ എല്ലാം വിളിക്കും. ഉരിയാടിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മൾ ചെയ്തു തീർക്കേണ്ട കർമ്മധർമ്മങ്ങളെ ഓർമ്മിപ്പിക്കുകയും അതിന് ആ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുകയാണ് ഇവിടെ തെയ്യം. അതോടൊപ്പം തന്നെ എന്നെ എന്തിനാണ് വിളിച്ചിരിക്കുന്നത്, ഈ തെയ്യക്കളത്തിലേക്ക് പ്രതിഷ്ഠയിലിരിക്കുന്ന ഈ തെയ്യത്തെ, ഈ തെയ്യക്കോലത്തെ ഇവിടത്തേക്ക് എഴുന്നള്ളിച്ചിരിക്കുന്നത് എന്തിനാണെന്ന്, എന്തിനാണെങ്കിലും അതൊക്കെ ഞാൻ നടത്തിത്തരും എന്ന് അനുഗ്രഹവാക്കുകളും കൂട്ടത്തിൽ തെയ്യം പറയുന്നുണ്ട്.
മന്ത്രതന്ത്രങ്ങളിലൂടെയും ഉപാസനകളിലൂടെയും ദൈവമായി മാറിയ അലൗകിക ശക്തിയിലേക്ക് ഉയർന്ന തെയ്യക്കാരൻ്റെ വാക്കുകളാണ് ഇവിടെ ഏവരും കാതോർത്ത് നിൽക്കുന്നത്. അമാനുഷികമായ അലൗകികമായ ശക്തിപ്രാഭവം തന്നെയാണ് നമുക്ക് ഈ തെയ്യക്കാരൻ്റെ വാക്കുകളിൽ നിന്ന് ഉൾക്കൊള്ളാനും സാധിക്കുന്നത്. തറവാട്ടിലെ പുരുഷന്മാരെ തന്ത്രി എന്നുള്ള വിശേഷണത്തോടുകൂടി ഉരിയാടിച്ചു കഴിഞ്ഞാൽ പിന്നീട് അമ്മമാരെയാണ് ഉരിയാടിക്കുന്നത്. അവിടെയും പ്രത്യേക വാക്കുകളുണ്ട്. അവത്തൂട്ട് പൈതങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാണ് തെയ്യം അമ്മമാരെ വിളിച്ചു വിളിച്ച് അറിയിക്കുന്നത്. ഇത് രണ്ടും കഴിഞ്ഞു കഴിഞ്ഞാൽ അയൽപക്കത്തുള്ള അല്ലെങ്കിൽ ആ പ്രദേശത്തിലുള്ള തറവാടുകളിൽ നിന്നെത്തിയ കാരണവന്മാരെ ആ ഇല്ലത്തിന്റെ അല്ലെങ്കിൽ തറവാടിന്റെ നാമത്തോട് ചേർത്ത് ഉരിയാടിക്കും. തറവാടിന്റെ പേരോട് ചേർത്ത് തന്ത്രിമാരെ എന്ന് വിശേഷിപ്പിക്കുന്നത് പോലെ പത്തിലും തന്ത്രിമാരെ തുടങ്ങിയ വിശേഷണങ്ങളും നമ്പൂതിരിമാരെ വിളിച്ചുരിയാടിക്കാൻ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇങ്ങനെ ഓരോ ജാതി സമുദായങ്ങളെയും വിളിച്ച് അറിയിക്കാൻ തെയ്യത്തിന്റെ ലോകത്ത് പ്രത്യേകമായ പേരുകളും വിശേഷണങ്ങളുമുണ്ട്. ഓരോ സമുദായവും കൃത്യമായ ഇല്ല വ്യവസ്ഥയിലാണ്, കണക്കിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ പേരിൽ തന്നെയാണ് തെയ്യം അവരെ വിളിച്ച് ഉരിയാടിക്കാറുള്ളതും. ഈ കാവിലാണ് തെയ്യം അരങ്ങേറുന്നതെങ്കിൽ അതിൻ്റെ ഉരിയാടിക്കൽ കുറച്ചുകൂടി വിശാലമാണ്, വിസ്തൃതമാണ്. കാവ് അധികാരികളെ വിളിച്ച് ഉരിയാടിക്കുന്നതോടൊപ്പം ആ പ്രദേശത്തിലുള്ള ജനങ്ങളെയെല്ലാം ഉരിയാടി വിളിച്ചുരിയാടിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും തെയ്യം. ഇത് കാണികളിലുണ്ടാക്കുന്ന സ്വാധീനം കുറച്ചൊന്നുമല്ല. കൂട്ടായ്മയിലെ ഓരോ വ്യക്തിയും വളരെ ആദരവോടുകൂടി കാണുന്ന ഈ തെയ്യമാണ് തങ്ങളുടെ തറവാട്ട് പേരിനെ മുൻനിർത്തി ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നത്. ഇത് ഓരോരുത്തർക്കും കിട്ടുന്ന അംഗീകാരമാണ്, അനുഗ്രഹമാണ്. സാധാരണ വ്യക്തിയിൽ നിന്ന് ദൈവത്തിലേക്ക് പരകായ പ്രവേശം നടത്തുന്ന കോലക്കാരൻ പല ഘട്ടങ്ങളിലൂടെ ഘടകങ്ങളിലൂടെയാണ് ദൈവമായി സമൂഹത്തിൽ നിലകൊള്ളുന്നത്. ഒന്നാമതായി അലൗകികമായ ശക്തിവിശേഷം കൂട്ടായ്മയുടെ മുന്നിൽ മനസ്സിലാക്കി കൊടുക്കുന്ന വ്യത്യസ്തമായ ആടയാഭരണങ്ങളും വേഷവിധാനങ്ങളും തന്നെയാണ്. രണ്ടാമതായി ഈ ശക്തിപ്രാഭവം ബോധ്യപ്പെടുത്തുന്ന ചടങ്ങുകളും ഒട്ടനവധി കലാശങ്ങളുമാണ്. എന്നാൽ അതുപോലെ തന്നെ പ്രധാനമാണ് തെയ്യക്കാരൻ്റെ ഭാഷയും അവതരണവും. സാധാരണ മനുഷ്യൻ സംസാരിക്കുന്ന ഭാഷയിൽ നിന്ന്, അവതരണത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ശൈലിയാണ് ഇവിടെ സ്വീകരിച്ചു കാണുന്നത്. അത്യുച്ചത്തിൽ ആധികാരിക സ്വരത്തിൽ ഒരല്പം വിറയലോടെ വിറയലോടെയാണ് തെയ്യം സംസാരിക്കാറുള്ളത്. പുരാണ പ്രസിദ്ധമായ വാക്കുകളും പ്രയോഗങ്ങളും കൂടി അതിൽ ഉൾ ഉൾച്ചേർക്കുകയും ചെയ്യും. ഇവിടെ വിഷ്ണുമൂർത്തിയാണെങ്കിൽ പ്രഹ്ലാദന്റെ രക്ഷിക്കാൻ വേണ്ടി എത്തിയ സാക്ഷാൽ നരസിംഹമൂർത്തിയാണ് എന്ന് വിളിച്ചറിയിച്ചുകൊണ്ടാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് തന്നെ. എങ്ങനെയാണോ പ്രഹ്ലാദനെ നരസിംഹമൂർത്തി രക്ഷിച്ചത്, അതുപോലെ തന്നെ താൻ ഈ ലോകത്തിനെ അല്ലെങ്കിൽ ഈ പ്രദേശത്തിനെ ജനങ്ങളെ കാത്തുരക്ഷിക്കുന്നുണ്ട് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് തെയ്യം ജനങ്ങളുടെ മുമ്പാകെ പറയുന്നത് കണ്ടാൽ നമുക്ക് ആർക്കും ഒരു വിശ്വാസം ജനിക്കുക തന്നെ ചെയ്യും. കയ്യിൽ ആയുധവും പിടിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്നതും പ്രത്യേകം ശ്രദ്ധേയമാണ്. ആയുധങ്ങൾ രക്ഷിക്കാനും ശിക്ഷിക്കാനും ഉള്ളതാണ്. തിന്മയെ ഇല്ലാതാക്കാനും നന്മയെ നിലനിർത്താനും പോന്ന ശക്തി തനിക്കുണ്ട് എന്ന് തെയ്യത്തിന്റെ വാക്കുകളിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
തന്ത്രിമാരെ, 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 ഇരിക്കട്ടെ. സന്ദർശനത്തോട് സന്ദർശനം തികഞ്ഞ്
ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, വേഷം കൊണ്ട് മാത്രമല്ല, ചടങ്ങ് കൊണ്ട് മാത്രമല്ല, വാക്കുകളും അതുപോലെ അതിന്റെ അവതരണവും എല്ലാം തെയ്യത്തിന്റെ ശക്തിക്ക് നിദാനമായി വർത്തിക്കുന്ന ഘടകങ്ങളാണ് എന്നാണ് ഞാനിവിടെ വ്യക്തമാക്കുന്നത്.
ഞങ്ങളതായിരിക്കുന്ന നട തുറന്ന് പടിയെ വെച്ച് നഷ്ടപ്പുറയും ചാർത്തി നാല് കണ്ണും ഒരുപോലെ കണ്ടു നിങ്ങളെ. ഏ മഹാമന്ത്രി, തന്ത്രിമാരെ, മന്ത്രി ഇവരോട് ഭാവി
കാഴ്ചയുടെയും കേൾവിയുടെയും അനുഭവങ്ങളുടെയും സാക്ഷികളായി മാറുകയാണ് തെയ്യക്കളത്തിലെത്തിയ ഓരോരുത്തരും.
ഇരിക്കട്ടെ അല്ലേ? സന്തോഷമായി. ഇന്നത്തെ ദിവസം മുമ്പേമായി ഇവിടെ വന്നിരിക്കുന്ന ഒരാൾക്കില്ലേ
അതോടൊപ്പം തന്നെ തെയ്യവുമായി സംവദിക്കാനുള്ള സ്വാതന്ത്ര്യവും സാധ്യതയും തെയ്യക്കളത്തിലുണ്ട്.
മന്ത്രി? ഇരിക്കട്ടെ മന്ത്രിമാരെ, ഏവരും വാ,
നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും തെയ്യത്തിന്റെ മുമ്പാകെ അവതരിപ്പിക്കുമ്പോഴും തെയ്യം നമ്മോട് പറയുന്നത് ഇതേ ഭാഷയിൽ തന്നെയാണ്.
ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ചെറുമന്ത്രി, സംവത്സരത്തോട് സംവത്സരം തികഞ്ഞ് ഞങ്ങളുടേതായിരിക്കുന്ന തേരും തിരികൂടിയും നിറഞ്ഞു കണ്ടു നിങ്ങൾ.
തലയിൽ കൈവച്ചുകൊണ്ട് കാത്തുരക്ഷിക്കുന്നുണ്ട് എന്ന് ഒരു വിറയലോടുകൂടി അത്യ അത്യധികമായ ഉച്ചത്തിൽ അട്ടഹാസത്തോടെ പറയുമ്പോൾ അത് പ്രാവർത്തികമാവുമെന്ന് ബോധാബോധ തലങ്ങളിൽ എഴുതി വെക്കാൻ ഓരോരുത്തർക്കും സാധിക്കും.
ചെറുമന്ത്രി, സന്തോഷമായോ നിങ്ങൾക്ക്? നട തുറന്ന് കണ്ടിരിക്കുന്ന പ്രതിഷ്ഠാ പ്രതിരൂപത്തെ നിങ്ങൾ ഇന്ന് കാലം കഴുകി കരകയറ്റി പൂജ ചെയ്തു, പൂജിപ്പിച്ചു. കർമ്മം കൊണ്ടും ധ്യാനം കൊണ്ടും ഹോമം കൊണ്ടും ജപഹോമാദി ശാന്തികളെ കൊണ്ടും എന്റെ തന്ത്രിമാര് ഞങ്ങൾക്ക് വേണ്ടുന്നതായിരിക്കുന്ന കർമ്മങ്ങളൊക്കെ
അതാണ് തെയ്യത്തിന്റെ ലോകം. അതുകൊണ്ട് തന്നെയാണ് ആബാലവൃദ്ധം ജനങ്ങളും ഓരോ തെയ്യാക്കളത്തിലും എത്തിച്ചേരുന്നത്. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.
നിങ്ങൾ പഠിക്കുന്നുണ്ട് നടന്നു.